അമ്മ എന്നാൽ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും പര്യായമാണ്. അമ്മയോളം നിസ്വാർത്ഥമായ സ്നേഹം മറ്റൊരാളിൽ നിന്നും കിട്ടില്ല. നമ്മളൊക്കെ അമ്മയുടെ സ്നേഹം ആവോളം അനുഭവിച്ചവരല്ലേ? എന്നാൽ നമ്മുടെ സമൂഹത്തിൽ ചില വെറുക്കപ്പെട്ട സ്ത്രീകളെ കാണാൻ കഴിയും. സ്വാർത്ഥ താല്പര്യങ്ങൾക്കും ലൗകിക സുഖത്തിനും വേണ്ടി നൊന്തു പ്രസവിച്ച കുഞ്ഞിനെ കൊലപ്പെടുത്തിയ അമ്മമാരും മക്കളെ ഉപേക്ഷിക്കുന്ന സ്ത്രീകളും ഈ നാടിൻ്റെ ശാപമാണ്. അതിൽ കേരളം ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത പേരാണ് കല്ലുവാതുക്കലിലെ രേഷ്മ. സ്വന്തം കുഞ്ഞിനെ കരിയിലക്കൂട്ടത്തിൽ ഉപേക്ഷിച്ച് ആ നവജാത ശിശുവിന്റെ ജീവൻ ഇല്ലാതാക്കിയവൾ. 3.5 വർഷത്തിനിപ്പുറം രേഷ്മയ്ക്ക് കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നു. ആ കേസിലേക്കാണ് police patrol ആദ്യം പോകുന്നത്. സ്വാഗതം. Kollam അഡീഷണൽ സെഷൻസ് കോടതിയിൽ നിന്ന് ഒരമ്മയുടെ പൊട്ടിക്കരച്ചിൽ കേട്ടു. നൊന്തു പ്രസവിച്ച ഉടൻ സ്വന്തം കുഞ്ഞിനെ മരണത്തിലേക്ക് തള്ളിവിട്ട കല്ലുവാതുക്കലിലെ രേഷ്മയുടെ നിലവിളി. രേഷ്മേ, നീ ഇന്ന് നേരിട്ട വേദന ഈ നാട്ടിലെ ഓരോ അമ്മമാരും അന്ന് അനുഭവിച്ചതാണ്. 2021 ജനുവരി 5 അമ്മ മനസ്സുള്ളവരുടെ നെഞ്ചിൽ ഇടുത്തി വീണ ദിവസമാണ്. പിന്നീട് 3.5 വർഷത്തെ കാത്തിരിപ്പ്. ഫേസ്ബുക്കിലെ വ്യാജ കാമുകനൊപ്പം ജീവിക്കാൻ സ്വന്തം കുഞ്ഞിനെ ഇല്ലാതാക്കിയ രേഷ്മയെ അങ്ങനെ വെറുതെ വിടാൻ കഴിയുമോ? ഒടുവിൽ kollam kalluvathukkal ഇലെ രേഷ്മയ്ക്ക് കോടതി 10 വർഷം കഠിന തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നു. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം 1 വർഷം തടവ് ഉൾപ്പെടെയാണ് 10 വർഷത്തെ ശിക്ഷ.
DNA പരിശോധനാ ഫലം നിർണായകമായ കേസിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നും 31 സാക്ഷികളെയാണ് വിസ്തരിച്ചത്. 66 രേഖകളും ഹാജരാക്കി. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നാണ് കേസിനെ കോടതി നിരീക്ഷിച്ചത്. പരമാവധി ശിക്ഷായിളവ് നൽകണമെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ ആവശ്യം. 10 വർഷം കഠിന തടവും 50,000 രൂപ പിഴയുമാണ് പ്രതി രേഷ്മയ്ക്ക് കോടതി ശിക്ഷ വിധിച്ചത്. വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രസവിച്ചതും പുക്കിൽക്കൊടി പോലും ശരിയായ രീതിയിൽ മുറിച്ചുമാറ്റാതെ കുഞ്ഞിനെ ഉപേക്ഷിച്ചതും വിധിന്യായത്തിൽ എടുത്തു പറയുന്നു.
കിട്ടാവുന്ന നല്ലൊരു വിധിയാണ് വന്നിരിക്കുന്നത്. കാര്യം പ്രത്യേകിച്ച് നമ്മളെ കുട്ടികളെ ഇങ്ങനെ ഉപേക്ഷിക്കപ്പെടുന്ന വളരെ പല പല കേസുകളും വരുന്നുണ്ട്. കുട്ടികളെ ഇങ്ങനെ നവജാത ശിശുക്കൾ ഉപേക്ഷിക്കപ്പെടുന്ന കേസുകളിൽ അവർക്ക് കൊടുക്കാവുന്ന വലിയൊരു ശിക്ഷയാണ്. 304 പാർട്ട് 2 പ്രകാരം 10 വർഷം കഠിന തടവും 75 JJ Act, Juvenile Justice Act 75 പ്രകാരം 1 ഇയർ, ഒരു വർഷം കഠിനതടവാണ് ശിക്ഷിച്ചിരിക്കുന്നത്.
2021 ജനുവരി 5-നാണ് കല്ലുവാതുക്കലിൽ റബ്ബർ തോട്ടത്തിലെ കരിയിലക്കൂട്ടത്തിൽ നവജാത ശിശുവിനെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. DNA പരിശോധനയിൽ രേഷ്മയുടെ കുഞ്ഞാണെന്ന് കണ്ടെത്തിയതോടെയാണ് ഇവർ അറസ്റ്റിലായത്. അനന്തുവെന്ന പേരിലുള്ള ഫേസ്ബുക്ക് ഐഡിയിൽ ചാറ്റ് ചെയ്തയാളുമായി രേഷ്മയ്ക്ക് അടുപ്പം ഉണ്ടായിരുന്നെന്നും ഇയാളാണ് കുട്ടിയെ ഉപേക്ഷിക്കാൻ നിർബന്ധിച്ചതെന്നും അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. രേഷ്മ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത അനന്തു എന്ന കാമുകൻ വ്യാജ ഫേസ്ബുക്ക് പ്രൊഫൈൽ ആണെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. അന്വേഷണം നടക്കുന്നതിനിടെ രേഷ്മയുടെ ഭർത്താവിന്റെ സഹോദര ഭാര്യ ആര്യ, ഭർത്താവിന്റെ സഹോദരി പുത്രി ഗ്രീഷ്മ എന്നിവർ ഇത്തിക്കരയാറ്റിൽ ചാടി ജീവനൊടുക്കിയിരുന്നു. അനന്തു എന്ന പേരിൽ ചാറ്റ് ചെയ്തിരുന്നത് ആര്യയും ഗ്രീഷ്മയുമായിരുന്നെന്നാണ് പോലീസ് കണ്ടെത്തിയത്. പോലീസ് പിടികൂടുമെന്ന് മനസ്സിലായതോടെയായിരുന്നു ഇരുവരുടെയും ആത്മഹത്യ. പ്രതിയുടെ അമ്മ ഗിരിജാകുമാരിയും മറ്റ് അയൽക്കാരായ സാക്ഷികളും കൂറുമാറിയത് കേസിൽ വെല്ലുവിളിയായിരുന്നു. പ്രോസിക്യൂഷൻ സാക്ഷിയായിരുന്ന പ്രതിയുടെ ഭർത്താവ് വിഷ്ണുവും പിന്നീട് പ്രതിഭാഗം സാക്ഷിയായി മാറിയിരുന്നു. News 18 Kottarakkara.